കഴിഞ്ഞ ദിവസം താങ്കളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലക്ഷ്മിയുടെ കുറച്ച് കണ്ടന്റുകളൊക്കെ വെച്ചിട്ടുള്ളത്.
ആ ലക്ഷ്മിയുടെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ PR team ലക്ഷ്മിയുടെ കുറച്ച് കമന്റ്സുകൾ താങ്കളുടെ പോസ്റ്റ് വരുന്ന രീതിയിലുള്ള.
അല്ല, എൻ്റെ പോസ്റ്റിലല്ല, അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ, ലക്ഷ്മിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഇംഗ്ലീഷിൽ. ലൈക്ക് ഒരു വീഡിയോ ജസ്റ്റ് എന്താണ് അതിൻ്റെ പേര്, സ്റ്റോപ്പ് എന്താണ് normalising misandry, stop normalising homophobia, stop normalising patriarchy എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് ഭൂരിഭാഗം പേർക്ക് അതൊരു എന്താ അതിൻ്റെ പേര്, എന്നെ ബിഗ് ബോസിൽ കണ്ടല്ലേ ശീലമുള്ളൂ. ഞാനിത് എൻ്റെ പ്രൊഫൈലിൽ ഇട്ടേക്കണ വീഡിയോ ആണ്. അതായത് അതിനകത്ത് ഒരാളുടെയും പേര് പറയുന്നില്ല. Thank you Jio Hotstar, Asianet and Bigg Boss, Endemol Shine for not normalising homophobia, not normalising misandry and not normalising patriarchy. ഇത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. അതൊരു ഗ്രൂപ്പിൽ പോയി ഡിസ്കസ് ചെയ്തിട്ട്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരതിനകത്ത് ആ കമൻറ്റ്, ഇതിനകത്ത് കുറേ അശ്ലീല കമൻറ്റുകൾ ഇടുക, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുക, എന്നിട്ട് ആ നെഗറ്റീവ് കമൻറ്റ്സ് പോയി ലൈക്ക് അടിച്ച് അത് മുകളിലേക്ക് ആക്കുക. അപ്പോൾ ഈ യൂഷ്വലി അൽഗോരിതം വർക്ക് ചെയ്യുന്ന രീതിയിൽ ഈ പറഞ്ഞ പോലെ ഈ പോസ്റ്റ് ഇവർ പിന്നെ പോയി റിപ്പോർട്ട് അടിക്കുക, അതിനകത്ത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒന്നുമില്ല. അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, റിപ്പോർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മൾ അതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അത് ഞാൻ പറയും. പിന്നെ അതുകൂടാതെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നടന്നിരിക്കുന്ന കാര്യമുണ്ടല്ലോ, ഒരാളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുക, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ അതിൻ്റെ പേര്, അതിനകത്ത് ഒരു ഗ്രൂപ്പിലെ ഫുള്ള് സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് അതിനകത്ത്, എൻ്റെ ഇതിനകത്ത്. അത് പരിഹസിച്ചുകൊണ്ടാണ് ഇട്ടേക്കണത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്താ അതിൻ്റെ പേര്, തോറ്റെങ്കിൽ തോറ്റെന്നുള്ളത് സമ്മതിച്ച് വീട്ടിലിരിക്കുക, പിന്നെ വന്ന് അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത്
അപ്പോൾ ഈ പറഞ്ഞ പോലെ
അതിലൊക്കെ ഉപരി ഇതിനകത്ത് വിക്ടിം ഇവനാണ്. അത് ആദ്യം ആലോചിക്കുക.
ഞാനാ വിക്ടിം, അല്ലാതെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഗെയിമിനകത്ത് കാണിച്ചു.
അപ്പൊ ഇത് ഗെയിമൊക്കെ
ഞാനവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനത് മുഖം നോക്കിയിട്ട് ആര്യനോ അക്ബറിനോട് നോക്കിയിട്ട് എടാ എല്ലാം ഇവിടെ തീർന്നു എന്ന് പറഞ്ഞിട്ട് പോകണം. ലക്ഷ്മിക്ക് ഞാൻ ഹഗ്ഗൊന്നും കൊടുത്തില്ല, കൈ കൊടുത്തുള്ളൂ, താല്പര്യമില്ലായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് വ്യക്തമാക്കേണ്ടതുണ്ട്. ലക്ഷ്മിയായിട്ട് ഞാൻ പുറത്ത് ഡിഫമേഷന് പോകുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പെൻഡിങ് ആയിട്ടിരിക്കുന്ന കാരണം ലക്ഷ്മിയോ ഞാനോ അതിനെപ്പറ്റി സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. കാരണം വെച്ചാൽ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ ലക്ഷ്മിയുടെ വീട്ടുകാരും ലക്ഷ്മിയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അത് അവരോട് നമ്മൾ ഇതുവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ കാര്യം ഡിഫമേഷൻ എന്നുള്ളൊരു ഒരു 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 വ്യക്തിഹത്യ എന്നുള്ളൊരു സംഭവം നടന്നിട്ടുള്ളത്, അതിൻ്റെ ഒരു കേസ്, ഞാനൊരു വക്കീലാണ്, അതിൻ്റെ ഒരു കേസ് പെൻഡിങ് ആണെന്നാണ് ഞാൻ പറഞ്ഞേക്കണം. അത് പെൻഡിങ് ആണെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് യാതൊരു താല്പര്യമില്ല സംസാരിക്കാൻ വേണ്ടി. അത് കാരണം ഗെയിം തീർന്നിട്ടില്ല. പിന്നെ മാത്രമല്ല, എൻ്റെ ഇഷ്യൂ ലക്ഷ്മിയായിട്ട് മാത്രമാണ്, ജിയോ ഹോട്ട്സ്റ്റാറായിട്ടല്ല, എൻഡെമോൾ ഷൈനായിട്ടല്ല, ഏഷ്യാനെറ്റായിട്ടല്ല, ഓക്കെ, ബിഗ് ബോസ് ആയിട്ടല്ല. ഇഷ്യൂ is Lakshmi എന്നുള്ളൊരു വ്യക്തി, ആ പുള്ളിക്കാരത്തി അവിടെ വന്നിട്ട് എന്തും പറയാം, അക്കൗണ്ടബിൾ ആവൂല. അതായത് ഇത് ഗെയിമല്ല, ഗെയിമിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഈ പറഞ്ഞ പോലെ ആൻറ്റി LGBTQ ആൾക്കാരുടെ രീതിയിലുള്ളത് ചിലപ്പോൾ കാണാപ്പാടം പഠിച്ചു വന്ന് പറയായിരിക്കും. അല്ലെങ്കിൽ കുറേ ഈ പറഞ്ഞ പോലെ ഹോമോഫോബിക് ആയിട്ടുള്ള ഐഡിയാസ് മുന്നിലേക്ക് ഇടുക, കുറേ മിസാൻഡ്രിസ്റ്റ് ഐഡിയാസ് മുന്നിലേക്ക് ഇടുക, ഇതൊക്കെ എന്ന് മനസ്സിലായി. ഇത് ഈ ഒരു കാര്യം, ഇങ്ങനൊരു വ്യക്തി സൊസൈറ്റിയിൽ എങ്ങനെയായിരിക്കും, നമ്മളിപ്പോൾ റിയൽ ലൈഫിൽ ഇങ്ങനൊരു വ്യക്തി ഉണ്ടെങ്കിൽ പുള്ളിയുടെ കാഴ്ചപ്പാടിന്, ഞാൻ നേരത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞു, ലക്ഷ്മിക്ക് കുറേ TRAUMA ഉണ്ടെങ്കിൽ അത് വന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമല്ല ബിഗ് ബോസ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഞാൻ അവിടെ ഷോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരുമായിട്ട് നമ്മൾക്ക് ഒരു നല്ലൊരു റാപ്പുണ്ട്, എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് ആ ബിഗ് ബോസ് ഷോയിൽ. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ, അതായത് ലക്ഷ്മിയെ പോലുള്ള ആളുകൾ എന്തിൻ്റെ ബലത്തിലാണ് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് വിടുന്നത്, അത് പരിശോധിക്കേണ്ടത്. അപ്പം ഞാനതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇവരുടെ ആർമി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പരിഹസിക്കുകയാണ്. അതായത് ഇവരെന്ത് കണ്ടിട്ടാണ് ഈ ആർമി ഉണ്ടാക്കുക. പിന്നെ ഇന്നലെ ഞാൻ ഇട്ടൊരു പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ട് അത് താഴത്തേക്ക് വരിക, ഗെയിം കഴിഞ്ഞില്ലേ, നിങ്ങളല്ലേ ഗെയിം വിടാത്തേ. നേരത്തെ പറഞ്ഞ പോലെ ഗെയിം ഞാൻ ഈ ബിഗ് ബോസ് മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അതായത് ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ അത് it's personal, അല്ലാതെ ഈ പറഞ്ഞ പോലെ അതൊരു ഗെയിം ഷോയിൻ്റെ ഭാഗമായിട്ട് ആ ഗെയിം ഷോയിൽ ഉള്ള എന്താണ് അതിൻ്റെ പേര്, ഗെയിം ഷോയിനെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ. അതെന്താണ് പേഴ്സണൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് എൻ്റെ ഇഷ്യൂ അല്ല, അത് എഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്.
അതുണ്ട്.
അപ്പോൾ
ഇങ്ങനെ ഒരു ഫോൾസ് ആക്യൂസേഷൻ വന്നിട്ട് ഒരു പ്രശ്നമാവുന്നത്.
ഇത്
പിന്നെ അതുകൂടാതെ ഈ പറഞ്ഞ പോലെ ഓരോ stands, anti LGBTQ stand, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാനായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് വേറെ ആൾക്കാർ തന്നെ. ഇപ്പോൾ കുറേ ഫൗണ്ടേഷൻസ് ഉണ്ട്, അല്ലെ കുറേ ഓർഗനൈസേഷൻസ് ഉണ്ട്, ഈ ആൻറ്റി LGBTQ statements ഒക്കെ അവർ നോക്കിക്കോളും. ഈ പറഞ്ഞ പോലെ
ഇത് മസ്താനിയായിട്ട് ഒരു പ്രശ്നമല്ലേ? ലക്ഷ്മിയായിട്ട് മാത്രമാണോ പ്രശ്നം?
അവളുമായിട്ട് അന്ന് തന്നെ ഈ പറയുന്ന പോലെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊന്നും
കാരണം മസ്താനിയാണല്ലോ തെറ്റ്, ഒരു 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 ടച്ചിനെ ബാഡ് ടച്ച് എന്നുള്ള രീതിയിൽ കൺവേർട്ട് ചെയ്ത്.
മസ്താനിയുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇല്ല, ഇത് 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 താല്പര്യമില്ല ഇതിന്. ഞാനും അബിയും കൂടിയുള്ള ക്വസ്റ്റ്യൻസ് മാത്രം
അതെ, ഇത്
ഇത് ചോദിച്ചോട്ടെ, ഇപ്പൊ
ചോദിക്കുക.
വിട്ടേക്ക് നിങ്ങൾ.
ആ
നിങ്ങളുടെ ഒരു ഗ്യാങ്ങിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു നെവിൻ. ഇപ്പൊ നെവിനാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, ഗെയിമിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ
പുള്ളിയുടെ ഇപ്പോഴത്തെ ഗെയിമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അവൻ കളിക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് കളിക്കുന്നോണ്ടാണ് അവനവിടെ നിൽക്കുന്നതെന്ന് ആലോചിക്കുക.
ആ
എല്ലാവരും നന്നായിട്ട് കളിക്കുന്നവരാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ
പോട്ടെ, പിന്നെ എന്താ പറയുക, അവരവരുടേതായിട്ടുള്ള രീതിയിൽ നെവിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വന്ന സമയം നന്നായിട്ട് കളിച്ചു, പിന്നെ കുറച്ച് ഡൗൺ ആയി. അത് ഞങ്ങൾ ഒരു നല്ല രീതിക്ക് പറഞ്ഞവനെ മനസ്സിലാക്കി, പിന്നെ വീണ്ടും അവൻ നന്നായിട്ട് കളിക്കുന്നു. പറഞ്ഞ് മനസ്സിലാക്കിയോണ്ടല്ല, അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ ഓക്കെ. ഇപ്പം നിൽക്കുന്ന എല്ലാവരും നല്ല സ്ട്രോങ് ആണ്, നിൽക്കട്ടെ, നന്നായിട്ട് കളിക്കട്ടെ, അല്ലേ?
ആ ലൈക്ക് എനിക്ക് കുറച്ച് ആൾക്കാർ, നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഗെയിം വിലയിരുത്തുക, ഓരോരുത്തരുടെ ഗെയിം വിലയിരുത്തുക. അപ്പോൾ നെവിൻ ഫസ്റ്റ് ദിവസം തൊട്ടൊരു ഗെയിമറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ വിജയിപ്പിക്കുക. നെവിൻ നമ്മളായിട്ടുള്ള പേഴ്സണലായിട്ട് ഞാൻ പറയുമ്പോൾ ഫേവററ്റിസമായിട്ട് തോന്നും. ഞാൻ അനിയൻ, നമ്മളെ അനിയൻ ആയിട്ടാണല്ലോ കൂട്ടിയേക്കണ നെവിനെ. അതേപോലെ തന്നെ ആര്യനും അനിയനും തന്നെ. അപ്പോൾ അവർ രണ്ടുപേരും മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ താല്പര്യം.
എല്ലാവരും നല്ല ഇതുള്ളതാണ്.
നമ്മുടെ താല്പര്യം പോലെയല്ലല്ലോ പ്രേക്ഷകരുടെ വോട്ട്.
ശരിക്കും പ്രേക്ഷകർ പിന്തുണ കിട്ടുക എന്ന് പറയുന്നതാണ് വലിയ കാര്യം.
അതെ,
ഇപ്പോൾ നിൽക്കുന്നതായിക്കോട്ടെ, അവിടെ നിന്നിട്ടുള്ളവരായിരിക്കും, ഈ പ്രേക്ഷക പിന്തുണ യഥാർത്ഥത്തിൽ കിട്ടുന്നുണ്ടോ എന്നതാണ് ക്വസ്റ്റ്യൻ.
അത് ഗെയിം, ഒരാൾ ഗെയിമായിട്ടാണ്.
മനസ്സിലായില്ലേ?
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഗെയിം ഷോ, റിയാലിറ്റി TV, അത് റിയൽ ആണല്ലോ, എല്ലാവരും റിയൽ പീപ്പിളാണ്. അവിടെ റിയലായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പക്ഷേ ഒരു പക്ഷേ TV-യിൽ കാണുമ്പോൾ റിയൽ അല്ലായിരിക്കും, അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ റിയലായിട്ട് തോന്നില്ല. നമ്മൾ മാക്സിമം റിയലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഈ പറഞ്ഞ പോലെ ഫേക്കായിട്ട് ഒരു ഐഡിയോളജിയിൽ വന്ന ആൾക്കാരായിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അത് പക്ഷേ ഒരു പക്ഷേ നമ്മുടെ സ്ട്രാറ്റജി അല്ലായിരിക്കും, അവരുടെ വേറെ ആയിരിക്കും.
അല്ല, ഞാൻ ഇതിനൊക്കെ ഉപരി PR അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, PR-ന് നല്ലൊരു പങ്കുണ്ട് അവിടെ ആര് നിൽക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ വലിയ പങ്കുള്ളൊരു കാര്യമാണ്.
നേരത്തെ പറഞ്ഞ പോലെ PR ഒരാളെ പൊക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നേരെ വന്ന് മറ്റൊരാളെ താഴ്ത്തി കാണിക്കണമെന്നല്ലോ.
മറ്റൊരാളെ താഴ്ത്തുക എന്ന് പറയുന്നത് യെസ്.
അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ആർമീസ് ഉണ്ട്, അത് ഭയങ്കര നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ടോ, ഈ PR എന്ന് പറയുന്നത് ഭൂരിഭാഗം പേരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ PR എന്ന് പറയുന്നത് ഈ ഇവരുടെ നല്ല വീഡിയോസ്, മാസ് വീഡിയോസൊക്കെ എടുത്ത് പുറത്ത് കാണിക്കുക, ക്യൂട്ട് വീഡിയോസ് പുറത്ത് കാണിക്കുക എന്നുള്ളത് മാത്രമാണ് കാണിക്കുന്നതെന്നാണ്. അതല്ല ശരിക്കും PR എന്ന് പറയുന്നത്. ഇത്ര ഫാൻസ് പേജിൻ്റെ, അതായത് ഞാൻ ഓപ്പണായിട്ട് പറയാം, ഇന്ന ഇപ്പോൾ ഓരോ ഫാൻ പേജുകളുണ്ടല്ലോ, ഇന്ന ഫാൻ പേജിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ വോട്ട് ഇത്ര പൈസ കൊടുത്ത് വാങ്ങിക്കുന്നുള്ള രീതിയിലുള്ള വോട്ട് പോലും ഇതിനകത്ത് നടക്കുന്നുണ്ട്.
അതെ അതെ. അല്ല, അത് മാത്രമല്ല, പൈസ ഇപ്പം പൈസയുടെ വിഷയത്തിനേക്കാളും കൂടുതൽ എന്താണെന്നറിയോ ഇവരെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നെഗറ്റീവായിട്ട് കമൻസ് ബാക്കിയുള്ളവരിൽ ഇടുക.
അതെ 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 അതെ, മറ്റുള്ള ആളുകളുടെ.
ഒരു ഫുൾ എല്ലാ അക്കൗണ്ട്സും സീറോ ഫോളോയിങ്ങും ബോട്ട് അക്കൗണ്ടൊക്കെ ആയിരിക്കും. ഇതൊക്കെ ആയിരിക്കും വന്നിട്ട് കമൻറ്റ് ഇടണം, അത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സംസാരം സംസാരിച്ച് കഴിഞ്ഞാൽ ഉടനടി നമ്മൾ കിടന്ന് കരയാണെന്നൊക്കെയാണ് പറയണത്. കരയണല്ല, എനിക്ക് ഇതിനുള്ള മറുപടി ഇപ്പോൾ ഗെയിം കഴിഞ്ഞ് നല്ല രീതിയിൽ പറയാനറിയാം. നേരത്തെ നിങ്ങൾ ഗെയിമിലല്ലേ കണ്ടിട്ടുള്ളൂ, അതിന് മുമ്പും അതിന് ശേഷവും സെയിം വ്യക്തിത്വമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പേഴ്സൺ ഒരു PR വെച്ച് ഭയങ്കര മാസ് കാണിച്ച് ഒരു ഒന്നുമല്ലാത്തൊരു ഗെയിമറിനെ വലിയ ഇതായിട്ട് കാണിക്കുമ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ലല്ലോ. എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ലോ പഠിച്ച കാരണം ലീഗലി എന്ത് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഇടുമ്പോൾ നീ അഭിപ്രായം പറയണ്ടെന്ന് പറയാൻ വേണ്ടി അങ്ങനെ ഞാൻ അങ്ങോട്ട് കേൾക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ലക്ഷ്മി, ഇത് ആ വിഷയത്തെക്കുറിച്ച് പറയണല്ല, ലക്ഷ്മി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവിടെ ഒരു ഇന്റർവ്യൂ നടന്നിരുന്നു.
ഞാൻ കണ്ടില്ല.
ആ ഇന്റർവ്യൂവിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ കാണിച്ചിരുന്നു, ബിഗ് ബോസ് കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ലക്ഷ്മിയുടെ ചോദ്യം ലക്ഷ്മിനോട് ചോദിക്കുക.
പക്ഷെ അല്ല, അങ്ങനെയല്ല, ഇത് അത് വിഷയമല്ല പറയണേ. അപ്പൊ ലക്ഷ്മിയുടെ സഹോദരൻ പിറ്റേ ദിവസം ഒരു PR ടീമിനെ വിളിച്ചിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞത് കുട്ടിയെ കാണിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ ആ
എന്നിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മിയെ കുട്ടീനെ ബിഗ് ബോസിന്റെ ലക്ഷ്മിയെ മാത്രമായിട്ട് കാണിച്ചിരുന്നു എന്നും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നും ഹസ്ബൻഡുമായിട്ടുള്ള ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കുട്ടിയെ കാണിക്കാതെ നടക്കുന്ന എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിരുന്നു.
കറക്റ്റാണ്.
എന്തോ സോറി കേട്ടില്ല.
ആ കുഞ്ഞിനെ കാണിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു എന്ന്.
ആ
ബിഗ് ബോസ് കാണിച്ചിരുന്നു.
പക്ഷെ ഇതെന്താ പ്രശ്നമെന്നറിയോ, ഇതിനെ സംസാരിക്കണ്ട.
നമ്മളെ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ
ഏയ്
നിങ്ങൾ അല്ല, ഞാൻ ഡീറ്റെയിൽ ചെയ്താൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞല്ല.
താല്പര്യമില്ല. കാരണം വെച്ചാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഗെയിം കളിച്ച ആൾക്കാരാണ്, നമ്മളൊരിക്കലും ഗെയിം TV കണ്ട ആൾക്കാരല്ല. അപ്പോൾ നമുക്കറിയില്ല പുറത്ത് നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് കാണാതിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഷോയിൽ നടന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോൺട്രാക്റ്റ് പ്രകാരം ഈ പറഞ്ഞ പോലെ അത് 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 വെളിപ്പെടുത്താൻ പാടില്ല.
അതെ, അതാണ് അത് ഇന്നലെ പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത് പോലും, നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
അപ്പോൾ അത് കാരണം തന്നെ അതാ ഞാൻ പറഞ്ഞ പുള്ളിക്കാരത്തിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ പുള്ളിക്കാരത്തിയോട് തന്നെ ചോദിക്കുക, അതാ ബെസ്റ്റ്. ഞങ്ങളിപ്പോൾ പറഞ്ഞ പോലെ ഗെയിം ഷോ കഴിഞ്ഞിട്ട് ഓക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം.
പിന്നെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ പരിപാടിയൊക്കെ മൈൻഡിന്നേ കളഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറേ നാളുകൊണ്ട് ഇവനെ ഒന്ന് കാണുക വന്ന് കാര്യം എനിക്ക് എൻ്റെ മൈൻഡിൽ വേറെ പരിപാടിക്കിടയിലും ഇവനെ വന്ന് ഇത്രയും ദിവസമായിട്ട് ഫ്രണ്ട്ഷിപ്പ്, അതും ഈ പറയുന്ന പോലെ ഓൺലൈൻ മീഡിയാസ് ഒരുപാട് പേര് ചോദിക്കുന്നു, PR teams നീയൊക്കെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് നീയൊക്കെ ഒന്ന് കണ്ടില്ലല്ലോ, ഇതാണോ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞ്.
അതെ ആ അതെ സി അതിനെ അപ്പം നമ്മളെന്തായാലും കാണാൻ എല്ലാവർക്കും തിരക്കുണ്ട്, എല്ലാവരും കാണും.
സത്യം
ഞാനിപ്പോൾ എല്ലാ പഴയ ബിഗ് ബോസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സീസണിൽ ഇറങ്ങിയ ആൾക്കാരായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ടായിരുന്നു.
അതെ.
അക്ബറിൻ്റെ ഒരു പരിപാടിക്ക് പോയായിരുന്നു. അഭിനെ മാത്രമാണ്
അതിലെനിക്ക് വരാൻ പറ്റിയില്ല ശരിക്കും. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ അന്ന് വീഡിയോ കോൾ ഇവൻ വിളിച്ചെന്നെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിലും വരാൻ പറ്റാത്തത്.
ഞാൻ വീഡിയോ കോൾ ചെയ്തായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഗെയിമിനകത്ത് വേറൊരു മൈൻഡ് സെറ്റാണ്. ഗെയിമിനകത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ അതിനകത്തും പുറത്തും എപ്പോഴും ആരെയും ഉപദേശം കേൾക്കാറില്ല. ഈ പറഞ്ഞ പോലെ ഒരാൾ വന്നിട്ട് നീ ഇങ്ങനെയാണ് നീ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കില്ല.
അതെ,
ഞാൻ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് കയറിയതെന്നുള്ളത് ഈ പറഞ്ഞ പോലെ അതുകൊണ്ടാണ്. എപ്പോഴും ഒരു അഭിപ്രായം ഉള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ നിലപാടുള്ളൂ എപ്പോഴും, അല്ലാതെ നിലപാട് മാറ്റി കളിക്കാറൊന്നുമില്ല. നിലപാട് ഇല്ലാത്ത ആൾക്കാർക്കാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ PR വഴിയോ ആർമി വഴിയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അത്
അല്ല, ഇപ്പോഴും ബിഗ് ബോസിൽ ഡ്രാമ കളിക്കണത് ആരായിരിക്കും? പലരും പറയണ
ഞങ്ങൾ ഗെയിം കാണുന്നില്ല, അറിയില്ല,
കാണുന്നില്ല ഒന്നാമത്തെ കാര്യം അത്.
അല്ല, നിങ്ങൾ നിന്നിടത്തോളം കാലം
രണ്ടാമത്തെ കാര്യം അതും ഗെയിമല്ലേ. ഇപ്പൊ ഡ്രാമ കളിക്കുന്നവർ നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഗെയിമല്ലേ.
ഡ്രാമ അല്ലല്ലോ.
അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉള്ളതുകൊണ്ടല്ലേ അവിടെ നിൽക്കുന്നത്.
ആ സി ഒരു ഡ്രാമ ഇപ്പോൾ ഈ പറഞ്ഞ ഡ്രാമ, ഈ ഗെയിം ആ game, fair game, dirty game, cheap, അങ്ങനെയൊന്നുമില്ല.
അതെ, അതൊന്നും ഇല്ല അതിനകത്ത്.
ഗെയിമേ ഉള്ളൂ, ഓരോരുത്തർ ഗെയിമാണ്. ഇപ്പോൾ ഈ ആർക്കും TV-യിൽ ആരെന്താ കാണണമെന്ന് അറിയില്ല.
എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ്.
TV-യിൽ ചിലപ്പോൾ എല്ലാവരും എന്താ എടുക്കുന്നത്. ഇപ്പോൾ ഇവർ റെലവൻ്റ് ആയിരിക്കണം, നമ്മൾ റെലവൻ്റ് ആയിട്ടിരിക്കണമല്ലോ. ഒരാഴ്ചയിൽ നമ്മൾ നോമിനേഷനിൽ വന്നു, നമ്മൾ എങ്ങനെയാണ് റെലവൻ്റ് ആവുക, നമ്മൾ എങ്ങനെയാണ് പുറത്ത് റെലവൻ്റ് ആവുക എന്നുള്ളത് നമ്മളുടെ ഗെയിമാണ്. അപ്പോൾ അവരവരുടെ ഗെയിം റെസ്പെക്ട് ചെയ്യുക, അവരവരുടെ ഗെയിമിൽ അവരവർ എങ്ങനെയാണ് സാറ്റിസ്ഫൈഡ് ആണ് അവരവർ കളിക്കേണ്ടത്.
അവര്
നമ്മളെ അഭിപ്രായം, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അഭിപ്രായം ആവശ്യമില്ല, എല്ലാവരും ഗെയിമേഴ്സാണ്.
ആരോടും പോയിട്ട് അങ്ങനെ കളിക്കും ഇങ്ങനെ കളിക്കും ഒന്നുമില്ല.
ആ അങ്ങനെ കളിക്കും ഇങ്ങനെ കളിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഡ്രാമ നമുക്ക് തോന്നുന്നതാണ് അവരുടെ ഗെയിം, അതാദ്യം മനസ്സിലാക്കുക.
ഇപ്പൊ ഷാനവാസിനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അറ്റാക്ക് വരുന്നുണ്ട്. ഈ ആദില നൂറ പെങ്ങളുട്ടി ആങ്ങളുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്.
ഈ ചോദ്യത്തിനൊക്കെ ആൻസർ കൊടുക്കണം വേണ്ടല്ലോ.
അല്ല, നിങ്ങൾ അവിടെ എക്സ് എന്ന നിലയിൽ അവിടെ നിന്ന് കഴിഞ്ഞ ആൾക്കാരല്ല.
അല്ല,
അപ്പൊ നിങ്ങൾക്ക് എന്താ, അല്ല നിങ്ങൾ അവിടെ നിന്ന് ഇപ്പൊ അല്ല ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് അല്ല അല്ല ഞാൻ പറഞ്ഞു പറഞ്ഞാല് നിങ്ങളവിടെ അല്ല ഞാൻ പറഞ്ഞത് പറഞ്ഞാല് അവിടെ നിന്ന് കഴിഞ്ഞ ആൾക്കാരെന്ന നിലയിൽ നിങ്ങൾക്ക് അതിന് ഉത്തരം പറയാൻ എന്താ ഉള്ളത്?
എക്സ് കണ്ടസ്റ്റന്റ് അല്ല, നമ്മളിപ്പോഴും കണ്ടസ്റ്റന്റ് ഈ സീസണില്ല. അല്ല, നമുക്ക് തിരിച്ച് പോകണമല്ലോ. ആ എക്സ് കണ്ടസ്റ്റന്റ് അല്ല, നീ ഏതാ മീഡിയ? ആ ആ
ഷാനവാസ്, ആദില, നൂറ, പെങ്ങളുട്ടി, ആങ്ങളുട്ടി എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
ആ
അതിന് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? അതൊരു
സോഷ്യൽ മീഡിയയിലല്ലേ പറഞ്ഞേ, ഞങ്ങളല്ലല്ലോ.
ഇപ്പൊ ഷാനവാസും ആദിലെന്ന് പറയും പെങ്ങളൂട്ടിക്കാട് അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കളിച്ചോട്ടെ, ഞങ്ങളും അങ്ങനെ നോക്കുകയാണെങ്കിൽ ബ്രദേഴ്സ് കാർഡല്ലേ കളിച്ചോണ്ടിരുന്നത്, കുഴപ്പമില്ല.
ആ എനിക്കും ആദിലന്നൂറ് സിസ്റ്റേഴ്സ് ആണല്ലോ. പിന്നെ അപ്പം ഞാൻ പെങ്ങളൂട്ടിക്കാട് എടുത്തോ? ഇല്ലല്ലോ. അതങ്ങനെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്ക് പലതും പറയാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താണ് അതിൻ്റെ പേര്, അക്ബറിൻ്റെ സിസ്റ്റേഴ്സ് ആയിരുന്നല്ലോ ആദ്യം ആദിലെന്ന് പറയും.
ഇത് അതിനകത്ത് വരുമ്പോ ഒരു ബോണ്ടിങ് വരും ബ്രോ.
പിന്നെ ബിന്നി ഞങ്ങളുടെ സിസ്റ്ററായിട്ട് വരുമോ?
പിന്നെ ഈ പറയുന്ന പോലെ അനുമോള് ഇത് അതിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ വരും.
അനുമോള് അല്ലേ? എല്ലാവരും സിസ്റ്റേഴ്സ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കണക്ഷൻ വരും.
പക്ഷെ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗെയിമിലുപരി ഒരു പിന്നീന്ന് കുത്തുന്ന ഒരു ക്യാരക്ടർ ഉണ്ടാക്കാതിരിക്കുക, അതാണ് വേണ്ടത്. എല്ലാവരും അത്രേ പറയുന്നുള്ളൂ.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ ഗെയിമിൻ്റെ പുറത്ത് എന്ത് ആൾക്കാർ ചർച്ച ചെയ്യുന്നു, ഞാൻ ഇപ്പോഴേ പറയാം വ്യക്തമായിട്ട്, എന്ത് ആൾക്കാർ ചർച്ച ചെയ്യണു, PR എന്ത് സംസാരിക്കുന്നു, അതൊന്നും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നില്ല.
ഇതൊക്കെ
കാരണം നമ്മൾ ഈ ഗെയിം കളിച്ചത് വേറെ മൈൻഡ് സെറ്റിലാണ്. അപ്പോൾ ഗെയിം കളിക്കാന്നുള്ള രീതിയിലാണ്, അല്ലാതെ ഗെയിമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ വീണ്ടും കളിക്കേണ്ട ആവശ്യമില്ല.
വീണ്ടും കളിക്കുക എന്നുള്ള മൈൻഡ് സെറ്റ് ആണ് അത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡ്രാമയായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഫെയർ ഗെയിമായിട്ട് തോന്നുകയാണെങ്കിൽ, ഡേർട്ടി ഗെയിമായിട്ട് തോന്നുകയാണെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാട് മാത്രമാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ ഒരു ഗെയിമറിൻ്റെ ഗെയിം റെസ്പെക്റ്റ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഒരു ഇപ്പോൾ അനുമോൾ, ശൈത്യ, ആദില നൂറ, ഇവരൊക്കെ നമ്മൾ സിസ്റ്റേഴ്സ് പോലെ തന്നെയാണ്. ഞാൻ പറഞ്ഞ സിസ്റ്റേഴ്സാണ് അവർ. അപ്പോൾ ആ രീതിയിലേ സംസാരിച്ചിട്ടുള്ളൂ. അത് എല്ലാവരും അങ്ങനെയല്ലേ. നമ്മളിപ്പോൾ എന്താണ് ഒരു ചേട്ടാന്ന് വിളിക്കുന്നു, അതിൻ്റെ ഒരു റെസ്പെക്റ്റ് തിരിച്ചു. പക്ഷേ ഗെയിമിൽ അങ്ങനെയില്ലല്ലോ, ഗെയിമിൽ എല്ലാവരും ഈക്വലാ. ഇപ്പോൾ റെന മോള്, എല്ലാവരും സിസ്റ്റേഴ്സായിട്ട് വരും. ഇപ്പം ഈ പറഞ്ഞ പോലെ ബിന്നി അല്ലെ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഷാനവാസ് വെങ്ങളൂട്ടിക്കാട് എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണത് സോഷ്യൽ മീഡിയയിലുള്ള പെർസ്പെക്റ്റീവാണ്.
എല്ലാവരും കണക്ഷൻ ഉണ്ട്, ആ ഒരു കണക്ഷൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കും.
അല്ലാതെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം അവിടെ എല്ലാവർക്കും ഒരു ബോണ്ട് ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയും ദിവസം ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് എന്ത് വന്നാലും ഒരു ബോണ്ട് ഉണ്ടാവും. അപ്പോൾ ഒരു റെസ്പെക്റ്റ്, ചേട്ടാ, സിസ്റ്റർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസ്പെക്റ്റ് നാച്ചുറലായിട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. അത് ആൾക്കാരുടെ കാഴ്ചപ്പാടിൽ പലതും തോന്നും.
പക്ഷെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതും കാണാമല്ലോ.
അതെ അതെ, അങ്ങനെ ഉണ്ടാവും
പക്ഷെ പ്രശ്നത്തിലുപരി അവർ ഈ പറയുന്ന പോലെ കണക്ഷനും ബോണ്ടിങ്ങുമാണ് കൂടുതൽ, അത് ഉണ്ടാവും. അതെ
സ്വാഭാവികമായിട്ട്. ഇപ്പം ഞാനും ഇവനും ഫ്രണ്ട്സാണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഒരു പക്ഷേ ഫസ്റ്റ് ദിവസം തൊട്ട് എങ്ങനെയാണ് കണക്ഷൻ ആയതെന്ന് സോഷ്യൽ മീഡിയ ചിലപ്പോൾ കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾ TV-യിൽ കാണില്ല.
അതെ അതെ
ഞങ്ങൾ കണക്ഷൻ ആകാൻ പല കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ ഇവനിഷ്ടമുള്ള രീതിയിലായിരിക്കും ഫുഡ് നമ്മൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഈക്വലായിട്ട് നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിക്കാം, അതൊക്കെ കൊണ്ടായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെ ഈ ഷാനവാസ്, ഇപ്പം ആദിലെ നൂറായി ഞാനായിട്ടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ല കണക്ഷൻ. അതായത് ആദിലായിട്ട് അവള് ആലുവ എന്നുള്ള രീതിയിലായതുകൊണ്ട് ഞാനും അവളുടെ ഭാഷയും സിമിലർ ആയതുകൊണ്ട് നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ
ഇവരെല്ലാം കൊച്ചിക്കാരാണ് ഇപ്രാവശ്യം ഉള്ളത് മൊത്തം.
അത്
നമ്മളെന്തെങ്കിലും ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാനും ബിന്നി ആ സാമുമാനും അവൻ ഇനി വന്നാലേ പറ്റുള്ളൂ.
ട്രിവാൻഡ്രം
ബാക്കിയുള്ള 3 പേര് അനുമോളൊക്കെ ഇറങ്ങിയുണ്ട് കേട്ടോ.
ആ അനുമോളുണ്ട്. പക്ഷെ പിന്നെ ഈ പറഞ്ഞ പോലെ
ഞങ്ങൾ 4 പേര്, ഞങ്ങൾ 4.
അത് സാമൂഹിക വിഷയം വെച്ചിട്ട് നിങ്ങൾ അവിടെ നിന്ന് ചർച്ചയൊക്കെ നടത്തിയായിരുന്നു, ഒരുമിച്ച് കോളേജിൽ പോയിട്ട് ഡാൻസ് കളിക്കുന്ന കാര്യങ്ങളൊക്കെ.
ആ ആ പറഞ്ഞു.
അപ്പൊ
പിന്നെ അല്ല, ഞാൻ നമ്മളാടാ പറഞ്ഞേ, നമ്മള് മൂന്ന് പേരും കൂടെ പോകുന്നത്.
ആ നമ്മൾ മൂന്നുപേര് ഇല്ല, സാബുമാൻ ഈ പറഞ്ഞ പോലെ ഞങ്ങളായിട്ട് നല്ല കണക്ഷൻ.
സാബ വൈബ് കണക്ഷനാണ്.
ഇവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ സാബുമാനായിരുന്നു ബെഡിൽ.
അതെ അതെ. ആ സാമൻ അങ്ങോട്ട് മാറിയല്ലേ,
അപ്പൊ
ആ അല്ല, അവനെ ഒരു കണക്ഷൻ വേണ്ടേ?
അവന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു.
I mean like അവനൊരു കണക്ഷൻ വേണ്ടേ?
പാവം.
അവനൊരു എന്താ പറയുക, ഒരു കണക്ഷൻ തോന്നണം. അതായത് എനിക്ക് സാബുമാനെ നേരത്തെ പരിചയമുണ്ട്, ലൈക്ക് അവൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഫസ്റ്റ് തന്നെ ഒരു കണക്ഷൻ പുള്ളി അവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് എൻകറേജ് ചെയ്ത് കൊടുത്തു, അല്ലേ?
ഉം.
നമ്മളൊക്കെ അവർ പുള്ളിക്ക് എൻകറേജ് ചെയ്ത് കൊടുത്തു, നീ കളിക്ക്, ഗെയിം കളിക്കുന്നുള്ള രീതിയിൽ.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആണ് സാബുമാൻ്റെ കാര്യത്തിൽ. പുള്ളി ഒരു
സാബുമോൻ നല്ല, എനിക്ക് ഞാനുമായിട്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു പാവമാണ് അവൻ.
ആ
ഈ സീസണിലെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള വലിയ
ആ ഞാൻ അവനോടത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് അവൻ അത് പലപ്പോഴും ഡിസ്കസ് ചെയ്ത കാര്യമാണ്. എന്താ ചേട്ടാ ഞാൻ എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണം ചേട്ടാ, ഇവിടെ എന്നും ഇങ്ങനെ ഈ പറയുന്ന പോലെ സൈലന്റ് ആയിട്ട് നിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ഇടപെടണം. ഞാൻ പറഞ്ഞു വേണ്ടടാ, നീ നീയായിട്ട് നിൽക്ക്, ഇങ്ങനെ നിന്ന് ഇത് ഇഷ്ടപ്പെടുന്ന കാര്യം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നു, അടി കൂടാൻ നിൽക്കുന്നു, അതിൻ്റെ
അത് ഞാൻ അവിടെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി തന്നെ പറഞ്ഞ്
ഇടയിൽ അവൻ വ്യത്യസ്തനാണ്, അതാണ് നോക്കേണ്ടത്.
എല്ലാവരും ഒരേ രീതിയിൽ ഒരേ ടെംപ്ലേറ്റ് ആ
എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഈ പറയുന്ന അടി കൂടുന്നതും ഫൈറ്റ് കൂടുന്നതിലുപരി അവൻ്റെ ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അത് മതി.
കറക്റ്റായിട്ട് നിൽക്കുന്നു. ആ അതെ, കറക്റ്റായിട്ട് നിൽക്കുന്നു.
ഇതേ കണ്ടില്ലേ,
അതായത് ഈ പറഞ്ഞ പോലെ ഒരു എന്ത് കാര്യത്തിനും ഇടി വീഴണം, എന്നാലേ ഇത് പുറത്ത് പോവുള്ളൂ എന്ന് ഉള്ള കാഴ്ചപ്പാടുള്ള ഗെയിമേഴ്സ് ഉണ്ട്.
ആ മുന്നോട്ട് പോകും. ഒന്ന് ഡിഫറെന്റ് ആയിട്ട് കളിക്കുന്നു, നിൽക്കുന്നു.
ആ
അതുകൊണ്ടാണ് അവനിപ്പം ദേ എത്ര പൊസിഷൻ 9 ഒരു
ഇന്നലെ ഇതിൽ ലാസ്റ്റ് ആര്യന്റെ കൂടെ ലാസ്റ്റ് നിന്നില്ലേ, ലാസ്റ്റ് വരെ
ഞാൻ കണ്ടില്ല, എപ്പിസോഡ് കണ്ടില്ല.
അവൻ ഗെയിം, അത് ഗെയിമിലൊക്കെ നിൽക്കുന്നുണ്ട്.
ഭയങ്കര
അവൻ മറ്റേ
അല്ല, ഞാൻ ആക്ച്വലി ഗെയിമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ എപ്പിസോഡൊന്നും
കാണാറ്.
നമുക്ക് അങ്ങനെ അത് ഇതുകൊണ്ട് കാണാത്തതല്ല, കാണാൻ പറ്റുന്നില്ല.
ആദ്യം കണ്ടിട്ടില്ല. ചിലപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് മാക്സിമം കണ്ടിട്ടുണ്ടാവും.
വീക്കെൻഡ് എപ്പിസോഡ് കാണുന്നുണ്ട് കംപ്ലീറ്റ്ലി.
ആ വീക്കെൻഡ് എപ്പിസോഡ് കാണും, കാരണം നമുക്ക് ആര് പോയി ആര് ഉണ്ടെന്നുള്ള അറിയണം.
അല്ലാത്ത നമ്മുടെ എപ്പിസോഡ്സ് പോലും കാണാനൊരു മൈൻഡ് സെറ്റ് ഒന്നും ഓക്കെ ആയി വന്നിട്ടില്ല ബ്രോ ഇപ്പോഴും.
ആ
അത്
അതങ്ങനെ അത് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതെ
നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരു അതിൻ്റെ ഗെയിം അനാലിസിസ് കുറേ റിവ്യൂവേഴ്സും അവരൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ട്രാക്ക് പിടിക്കണമെങ്കിൽ നമ്മൾ ഈ സീസൺ പിന്നെയും പോയിട്ട് ഒന്ന് തൊട്ട് ആദ്യം തൊട്ട് കാണണം.
അതെ, സത്യം സത്യം.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത്. നമ്മളെ തന്നെ TV കാണാനൊരു
ഈ ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആൾക്കാർ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കില്ല പിന്നീട് ഒരു ലാസ്റ്റിലേക്ക് വരുമ്പോഴത്തേന് കയറി വരുന്നത്. അപ്പൊ ആര്യന്റെ കാര്യത്തിൽ ആര്യ ആദ്യം മറ്റേ ജിസേലിന്റെ മറ്റേ സാരിത്തുമ്പിൽ നടക്കുന്ന, പക്ഷെ ഇപ്പോൾ ഇൻഡിവിജ്വൽ ഗെയിം ആയപ്പോഴത്തേനും ഇപ്പോൾ ടോപ്പ് 5-ൽ ഉണ്ടാവും എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു ഗെയിമറായിട്ട് മാറി.
അത് ഞാൻ പറയാം, ഞങ്ങൾ തമ്മിൽ എപ്പോഴും പറയാറുണ്ട്, ഈ ചെറുക്കൻ്റെ കളി മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
അതായത് മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെയിം ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ at the end of the day ഈ ഒരു എന്താ പറയുക, ആര്യനായിട്ട് ഒരു നല്ല കണക്ഷൻ ഉണ്ട് നമുക്ക്. ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ആ
ആര്യനാണെങ്കിലും ജിസയിലാണെങ്കിലും ഇവരിൽ ആരെങ്കിലും ഒരാൾ നന്നായിട്ട് കളിക്കണമെങ്കിൽ ഇതിൽ നിന്ന് വേറൊരാൾ മാറിയേ പറ്റുള്ളൂ.
ഇതിന്ന് ഒരാൾ പോകണം.
അത്രയും ചിന്തിച്ചാൽ മതി. അതിപ്പം നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ജിസേൽ പോയതിന് ശേഷം അവൻ്റെ പെർഫോമൻസിലുണ്ടായ മാറ്റം എന്താണെന്ന് ഓഡിയൻസ് പറയട്ടെ, അല്ലാതെ ഞങ്ങൾ പറയുന്നതിനേക്കാളും നല്ലത് ഓഡിയൻസ് പറയുന്നത്.
അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ അവിടെ ഗെയിമിൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്, ഒരാളൊരു പ്രത്യേക സ്ട്രാറ്റജി സേഫായിട്ട് കളിക്കുന്നു, ആ സ്ട്രാറ്റജി പൊളിക്കുക എന്നുള്ളതല്ലേ, എന്നാലല്ലേ നമ്മളുടെ ഗെയിം മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഇവർ ഈ ഒരു സ്ട്രാറ്റജിയിൽ സേഫാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ആ സ്ട്രാറ്റജി നമ്മൾ എന്തായാലും നമ്മൾ പൊളിക്കാൻ നോക്കും.
പൊളിക്കാൻ നോക്കുക.
അല്ലാതെ അതിനകത്ത് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് TV-യിലേക്ക് പുറത്ത് പോകുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നില്ല. ഇപ്പോൾ ഒരു ചർച്ച അക്ബറായിട്ട് എങ്ങനെയാണ് പോയത്, അത് എങ്ങനെയാണ് വരുന്നത്, ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ അവിടെ കേട്ടിരിക്കുന്ന ആളായിരിക്കും, അപ്പോൾ അയാളും പിന്നെ ആ ചർച്ചയുടെ ഭാഗമാവുന്നു.
അതെ അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ആസ് എ ഗെയിമർ ഒരു എന്താ പറയുക, ജിസേലും ആര്യനുള്ള ആ ഒരു സേഫ് ഹോൾഡ്. കാരണം വെച്ചാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്ക് ചെയ്യുന്നുണ്ട്, നോമിനേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിടില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേവർ ചെയ്യുന്നുള്ള രീതിയിലുള്ള ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് മാക്സിമം അവിടെ ഓരോരുത്തരെ ഇൻഡിവിജ്വലായിട്ട് കളിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ, സത്യം സത്യം.
വേറെ ഒന്നും കൊണ്ടല്ല, ഇൻഡിവിജ്വലായിട്ട് കളിപ്പിച്ചാലല്ലേ നമുക്ക് അവരായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ലെവൽ ടു ലെവലായിട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഒരുമിച്ച് കളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവും. അതായത് നമുക്ക് ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ ഫേവറിറ്റിസം അവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് ഗെയിമിൽ.
അതിലുപരി ആ ഒരു ഗെയിം പൊളിക്കുക എന്നുള്ളൊരു സാധനമുണ്ട്. ഇപ്പൊ ഗെയിം കളിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ നമ്മൾ പോകുമ്പോൾ അത് പൊളിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
ആ അത് പൊളിക്കുക. അവസാനം സി അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ അവസാന നിമിഷം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഞാനിപ്പോൾ ഇവൻ പോയി, പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്നു. ഞാൻ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഷോ പുറത്തെ ആൾക്കാർ കാണുന്നത് എങ്ങനെയാണെന്നല്ല, ഇപ്പോൾ ഷോയിൽ കാണുമ്പോഴത്തേക്കും ഓക്കെ ഒരു എന്താണ് പറയുക, പോസിറ്റീവ് സൈഡിൽ ഞാൻ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഇറങ്ങിയ ദിവസം തന്നെ ജിസേലും നെക്സ്റ്റ് ഡേ ഇറങ്ങി. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്ട്രാറ്റജി വർക്കൗട്ടായി, നമ്മൾ അവരുടെ ഒരു സ്ട്രാറ്റജി പൊളിക്കാൻ നോക്കിയത് അതേപോലെ തന്നെ കാര്യമായിട്ട് വരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പിന്നീട് ജിസേൽ ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരുപാട് മീറ്റ് ചെയ്ത് ഞങ്ങൾ ഒരുപാട് കണ്ടു. ആ ഗെയിമിലുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആസ് ഗെയിമേഴ്സ് നല്ലൊരു ബോണ്ടിങ്ങുള്ളതാണ്. ജിസേൽ ഞാനുമായിട്ട് ആദ്യമായിട്ട് ഭയങ്കര കണക്ഷനായിരുന്നു. ഈ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ എൻ്റെയും ഒരു മൈൻഡ് സെറ്റായിട്ട് ഇണങ്ങിപ്പോകുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഗെയിമിൻ്റെ ഭാഗത്തിൽ എല്ലാവരും ഗെയിമിൻ്റെ ഭാഗത്തിൽ മാത്രമായിട്ട് കണ്ടിട്ടുള്ളൂ. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇഷ്യൂവിൽ വരുമ്പോഴത്തേക്കും അവിടെ വോയിസ് ഉയർത്തിയതും പിന്നെ പുറത്ത് ആ പറഞ്ഞ കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീരുമ്പോൾ ഒരിക്കലും ഈ ഗെയിം വരുന്നില്ല മൈൻഡിൽ. സി നമ്മളൊരിക്കലും ഗെയിമിൽ എന്ത് ചെയ്തു, നിങ്ങൾ ഗെയിമിൽ എന്ത് അത് ചെയ്തു എന്നുള്ളത് സംസാരിക്കാറില്ല. പിന്നെ അതിനുശേഷം ഇല്ല, അത് അവിടെ ഈ പറഞ്ഞ പോലെ
അതെ.
പക്ഷേ ഈ ബിഗ് ബോസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ഗെയിംസ് ഇപ്പൊ ഈ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ്, നിങ്ങൾ സൗഹൃദം ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് കളിച്ചിട്ടുള്ളത്.
ആ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പെർസ്പെക്റ്റീവ് വ്യത്യാസങ്ങളുണ്ട്.
ആ അതെ
ഇപ്പൊ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നെവിനാണെങ്കിൽ വേറെ ക്യാരക്ടർ വേറെ രീതി.
ഇല്ല, ഒപ്പീനിയൻസ് ഇപ്പൊ തന്നെ ഞാനും അവനും സംസാരിക്കുമ്പോൾ അവന് മാത്രം ഒരു സ്പേസ് അവൻ എടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നതിൻ്റെയും കാരണം പലപ്പോഴും ഒപ്പീനിയൻസ് ഞങ്ങൾക്ക് ഡിഫറെൻ്റ് ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം ആ ഒപ്പീനിയൻസ് വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ സൗഹൃദത്തിനെ അത് ബാധിക്കാതെ ഞങ്ങൾ നോക്കും. അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ അതേ കാര്യം. പക്ഷെ ഈ അക്ബറിന്റെ ഒക്കെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നല്ലോ, അവരുടെ ഗ്യാങ്ങിലേക്ക് വരുമ്പോൾ
ആ,
അതാദ്യം.
അതാദ്യം.
പിന്നെ അക്ബർ നമ്മൾ ഒരുമിച്ചാ
ആ, ഒരുമിച്ചാണ്, ശരി, സത്യം.
വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഇത് അതാദ്യം. സി ഒരു എനിക്കറിയില്ല, നമ്മൾ അപ്പാണി നാലാമത്തെ ആഴ്ച എന്തോ പോയെന്നാണ്.
ആ, എനിക്ക് തോന്നുന്നു അപ്പാനി പോകുന്ന സമയം, അപ്പാനി ആ, അതെ അതെ അതെ
അപ്പോൾ അതിനുശേഷം അക്ബർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഒരു സുഹൃത്ത് പോകുന്നു, നല്ലൊരു ക്ലോസ് സുഹൃത്ത് പോകുന്നു, അപ്പോൾ അവൻ ഡൗൺ ആണെന്ന് നമുക്കറിയാലോ.
അതെ അതെ അതെ. ആ സമയം ഭയങ്കര ഒരു ഡിഫിക്കൽട്ട്.
ആ സമയത്ത് അവന് ഒരു ഇത്തിരി സ്ട്രെങ്ത് കൊടുക്കുക. അവൻ നല്ലൊരു ഗെയിമറാണ് അക്ബർ.
എനിക്ക് തോന്നുന്നു ഞാൻ പുറത്ത് വന്നപ്പോഴായിരിക്കാം മേ ബി ഇവനത് കൂടുതൽ മനസ്സിലാവുന്നത്. കാര്യം ഇപ്പൊ അത്രയും അടുത്ത് നമ്മൾ ഒരു ഫുൾ ടൈം.
ആ ഈ പറഞ്ഞ പോലെ അപ്പോൾ അവൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് അപ്പാണി.
അതെ,
അപ്പോൾ അപ്പാണി പോയപ്പോൾ അക്ബർ ഈ പറഞ്ഞ പോലെ ഒരു ആസ് എ ഗെയിമർ ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും അവനോട് സാരമില്ല കുഴപ്പമില്ല നമുക്ക് തിരിച്ചു. അങ്ങനെ പിന്നീട് നമ്മൾ തമ്മിൽ എന്തോരം കാര്യങ്ങൾ ചെയ്ത് ഫാക്ടറി ടാസ്കൊക്കെ നമ്മൾ പൊളിച്ചില്ലേ, ഞങ്ങൾ മൂന്നുപേരായിരുന്നു.
ഫാക്ടറി ടാസ്ക്.
നെക്സ്റ്റ് രണ്ടാമത്തെ വീക്ക് എന്തോ അത് കഴിഞ്ഞിട്ട് അക്ബറും ഞാനും ഇവനും ഈ സ്പോൺസർ ടാസ്ക് വന്നു കഴിഞ്ഞാൽ ടീം അക്ബർ ടീം ഒനീൽ എന്നും പറഞ്ഞിട്ടായിരിക്കും എപ്പോഴും.
അതെ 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 അതെ. അങ്ങനെ ഒരു സംഭവമാണ് ഡിബേറ്റ് റിലേറ്റഡ് വരുന്നത്.
അപ്പോൾ അതായത് നമ്മൾ ആ ഡിബേറ്റ് വരുമ്പോൾ ഞാൻ മോഡറേറ്റർ, അക്ബർ വേറെ ഇവൻ വേറെ, അങ്ങനെയൊക്കെ ഇരിക്കും നമ്മൾ.
മൊത്തം അങ്ങനെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അത് കഴിഞ്ഞ് മാറുമ്പോഴത്തേക്ക് പിന്നെ ഗെയിം കഴിഞ്ഞു.
പിന്നെ നമ്മൾ ഇരുന്ന് സംസാരിക്കും രാത്രി.
പക്ഷെ ഈ സീസണിൽ എല്ലാവർക്കും അങ്ങനെ ഒരു നല്ലൊരു ക്വാളിറ്റി ഉണ്ടല്ലേ, ഗെയിം ഗെയിമായിട്ട് കാണുന്നു, കഴിഞ്ഞു.
ഈ സീസണിലൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ ആര്യൻ ഫോർ എക്സാമ്പിൾ, ആര്യൻ ഒരു ദിവസം ഈ ഇഷ്യൂ വന്നപ്പോൾ വൈൽഡ് കാർഡിൻ്റെ ഇഷ്യൂ വന്ന ദിവസം അവൻ എന്നിട്ട് എന്നോട് അത് പ്രത്യേകം പറയാം. അതായത് അന്നത്തെ ദിവസം അവൻ എൻ്റെ ടീമിലാണ്, ബാത്റൂം ടീമിൽ.
ഉം.
ഞാൻ അവനോട് പറഞ്ഞു നീ പണിയെടുക്കണ്ട, അവൻ മെൻ്റലി എഫക്റ്റഡ് ആണ്, നീ പണിയെടുക്കണ്ട ഞാൻ എടുത്തോളാം, അതായത് നീ ഇന്ന് വേണ്ട പണിയെടുക്കണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് എല്ലാവരും അവിടെ കൺസിഡർ ചെയ്യാറുണ്ട് അല്ലേ. നമ്മളിപ്പോൾ ഷാനവാസ്ക കുറച്ച് ഫിസിക്കലി ബുദ്ധിമുട്ടുള്ള ടാസ്കിൽ ഷാനവാസ്കനോട് പറയും, ഷാനവാസ്ക ഈ കാര്യം ചെയ്യണ്ട, അല്ലെങ്കിൽ ഷാനവാസ്ക സ്വയം പറയടാ എനിക്കത് ബുദ്ധിമുട്ടാണ്, അപ്പോൾ നമ്മൾ പറയും കുഴപ്പമില്ല ഞങ്ങൾ ചെയ്യാൻ ബാക്കി.
ഉം, അതെ അതെ അതെ.
അതൊക്കെ അവിടെ ഒരു കൺസിഡറേഷൻ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള കാര്യത്തിൽ തീരെ കൺസിഡറേഷൻ മേടിക്കാത്ത ആളാരാന്നറിയോ? തീരെ കൺസിഡറേഷൻ മേടിക്കാത്ത ആൾ, അതായത് ഈ പറഞ്ഞ പോലെ ഒരു എന്താണ് അതിൻ്റെ പേര്, എനിക്കൊരു കൺസിഡറേഷനും വേണ്ട എന്നുള്ള രീതിയിൽ എല്ലാ ഫിസിക്കൽ ടാസ്കിലും ഏറ്റവും ബെസ്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ അവൻ്റെ എഫേർട്ട് ഇടാൻ നോക്കുന്നത് ഇവനാണ്.
അത് അത് ഇവന് തോന്നിയത് മാത്രമല്ല, ഞാൻ ഓപ്പൺലി പറയാം, എനിക്ക് ഫിസിക്കൽ ടാസ്ക് എനിക്ക് ഭ്രാന്താണ്.
ഓക്കെ, അങ്ങനെ കൺസിഡറേഷൻ, അങ്ങനെ കൺസിഡറേഷൻ.
കാര്യം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് മാറിയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ ആ
പിന്നെ തോറ്റ് കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം മൊത്തം ഞാൻ ഇവൻ്റെ അടുത്ത് പോയിരുന്ന് ഞാൻ സംസാരിക്കാറുണ്ട്.
അല്ല സി വേറൊരു കാര്യമുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ ടാസ്ക് ഏതെങ്കിലും ഒരെണ്ണം മര്യാദയ്ക്ക് ചെയ്യാൻ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഫിസിക്കൽ ടാസ്ക് ലൈക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ.
അതെ, അത് ഫിസിക്കൽ ടാസ്ക്.
അവിടെ മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞിട്ട് ഫസ്റ്റ് വരുമ്പോൾ എല്ലാം ഓട്ട മത്സരമായിരുന്നു.
അതെ അതെ അതെ, കംപ്ലീറ്റ് കംപ്ലീറ്റ് ഓട്ടം ചാട്ടം.
ഓട്ടം ഞങ്ങൾ എല്ലാ ഓട്ട മത്സരം കഴിഞ്ഞിട്ട് പിന്നെ മൈൻഡ് ഗെയിമും പിന്നെ വേറെ മറ്റേ സ്ട്രെങ്ത്, എബിലിറ്റി, എൻഡ്യൂറൻസ് അതൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈക്വലായി.
ഫിസിക്കലി.
ലൈക്ക് പിന്നെ ആൾക്കാർ നമ്മൾ ഈ പറഞ്ഞ പോലെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യൂല. ഇവിടെ അവിടെ ഗെയിമേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ അതെ അതെ. ഫസ്റ്റ് വീക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്ന ഇതിനാണ്, ഈ അണ്ടർസ്റ്റിമേറ്റ് ചെയ്ത് കുറെ ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ.
അണ്ടർ എസ്റ്റിമേറ്റ്. അപ്പോൾ നമ്മളുടെ സ്പേസ് നമുക്ക് ഈ പറഞ്ഞ പോലെ കാണിക്കണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ടാസ്ക് വരുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ഈ പറഞ്ഞ പോലെ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഞാനും ഇവൻ 3 തവണ ക്യാപ്റ്റൻസിയിൽ വന്നല്ലേ? ആ, ഞാൻ 3 തവണ ക്യാപ്റ്റൻസിയിൽ വന്ന്.
അതെ അതെ, 3 പ്രാവശ്യം.
അപ്പോൾ അതെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഓൾറെഡി മൊത്തത്തിൽ 14 ആഴ്ചയുള്ളൂ. 3 തവണ ഇവൻ ക്യാപ്റ്റൻസിയിൽ വന്ന്, 3 തവണ ഞാൻ ക്യാപ്റ്റൻസിയിൽ വന്ന്.
അതെ
ഒരുവിധപ്പെട്ട ഒരു 5 ആഴ്ച ഞാനോ ഇവനോ അല്ലെങ്കിൽ നെവിനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ക്യാപ്റ്റൻസിയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഹൗസിൻ്റെ ഫുള്ള് ഹൗസ് മേറ്റ്സിൻ്റെ അംഗീകാരത്തോടെയാണല്ലോ ക്യാപ്റ്റൻ ആവുന്നത്.
അതെ അതെ.
അപ്പോൾ ഹൗസ് മേറ്റ്സ്